Hello, it's me Mr. FramettoFrames. അപ്പം ഞാൻ സ്വന്തം Mr.FrameToFrames ആണ്. അപ്പം ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ശരിക്കും സങ്കടവും അതേസമയം തന്നെ ഭയങ്കര ഭയവും തോന്നിയൊരു അവസ്ഥയാണ്. കാരണം ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, ഞാനും ഫോട്ടോഗ്രാഫി എന്ന തൊഴിലാണ് ചെയ്യുന്നത്. പൂർണ്ണമായി ഞാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് ഇപ്പോൾ വന്നൊരു അവസ്ഥയാണ്. അപ്പം ഞാൻ വെഡ്ഡിങ് അല്ല, ഞാൻ ഫാഷനാണ് ചെയ്യുന്നത്. അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി തന്നെ ജെറി എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്, നമ്മളെ മൂവാറ്റുപുഴത്തുള്ള ചേട്ടനാണ്. ആ ചേട്ടായിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അക്രമം, ആ ചേട്ടായിക്ക് അനുഭവിക്കേണ്ടി വന്ന കുറച്ച് അവസ്ഥകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാം. നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കാണുക വീഡിയോസ്. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ അത് കാണിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭയമാണ് വന്നത്. കാരണം നാളെ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കോ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമോ എന്നൊരു പേടി. ഈ ഒരു ഫീൽഡിൽ അങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുന്ന ഭയങ്കര ഒരു ആശങ്ക വന്നിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇല്ലെന്ന് പറഞ്ഞില്ല ചേട്ടാ.
ഏ?
ഓക്കെ. ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല, സെറ്റല്ലേ? അല്ല, നിങ്ങൾ
ഒരു കുഴപ്പമില്ല, സെറ്റ്.
നീ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ.
ആന്ന്, എല്ലാം ഓർമ്മയുണ്ട്, സെറ്റ്.
ആ.
ചേട്ടാ, ഇത് എന്ത് ഷോ പരിപാടി?
അങ്ങാടി താണ്ടു നിനക്ക് തോന്നണ്ടാ? തോന്നണ്ടാ? നിനക്ക് തോന്നണ്ടാ?
നേരെ സ്റ്റേഷൻ വാ, സ്റ്റേഷൻ പോ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, സ്റ്റേഷൻ പോ.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടല്ലോ, വളരെയധികം മനുഷ്യത്വപരമായി ഒട്ടും മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് നാട്ടിൽ ജെറിൻ ചേട്ടനോട് അവർ പെരുമാറിയേക്കുന്നതും അവരക്രമണം നടത്തിയേക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ അവർ തലേ ദിവസം അവിടുത്തെ വീഡിയോഗ്രാഫറിനെ ആക്രമിച്ചു, മദ്യലഹരിയിൽ ആക്രമിച്ചു. അപ്പോൾ അത് പിറ്റേ ദിവസം വർക്കെല്ലാം കഴിഞ്ഞ ശേഷം ക്ലൈൻറ്റ്, അതായത് വധുവിൻ്റെ അടുത്തും വരൻ്റെ അടുത്തും ജെറിൻ ചേട്ടൻ പറഞ്ഞു, ഇന്ന പോലെ കഴിഞ്ഞ ദിവസം ഉണ്ടായി, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. അത് അവർ കേട്ടിട്ട് അവരതിൻ്റെ പേരിൽ ഏകദേശം 8 കിലോമീറ്ററോളം പിന്തുടർന്ന് വന്ന് ആക്രമിച്ചു എന്നാണ് നമുക്ക് അവിടെ നിന്ന വിവരങ്ങൾ. അറിയില്ല കറക്റ്റ് കാര്യങ്ങൾ, കാരണം അത് പോലീസും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും ഉണ്ടല്ലോ, അവർ തെളിയിക്കട്ടെ. പക്ഷേ എന്തിൻ്റെ പേരിലായാലും ഒരാളെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക, ഇങ്ങനെ ആക്രമിച്ച് ആളെ ശരിക്കും പറഞ്ഞ ഒരു മൃഗത്തെ എന്താണ് ഒരു, എനിക്കെന്താ പറയാൻ പറ്റുള്ളത് വാക്കുകൾ, കാരണം ഒരു മൃഗത്തെ തല്ലിച്ചതക്കണേ പോലും ഇതിനേലും ഭേദമായിരിക്കും. അങ്ങനത്തെ ആ രീതിയിലാണ് അവർ അക്രമാസക്തമായിട്ട് പെരുമാറിയത്. ശരിക്കും പറഞ്ഞാൽ ഇതാണോ പ്രബുദ്ധ മലയാളം, പ്രബുദ്ധ കേരളം, പ്രബുദ്ധ മലയാളികൾ? ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നുന്നൊരു അവസ്ഥയാണ്. പുച്ഛമല്ല, പുച്ഛവും അതേസമയം നാണക്കേടും തോന്നുന്ന അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാനും എന്നെ പോലുള്ള ബാക്കി ഫോട്ടോഗ്രാഫേഴ്സും നിങ്ങളൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും? നമുക്ക് എന്തുറപ്പിൽ ജീവിക്കാൻ പറ്റും? ചിന്തിച്ചു നോക്ക്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ശരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നന്ദി, നമസ്കാരം.